അത് അവരുടെയൊക്കെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഞങ്ങളൊന്നും അങ്ങനെ പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യയെക്കുറിച്ച് പറയാറില്ല. അവരൊക്കെ കത്തയച്ചതും അവരൊക്കെ ഇക്കിളിപ്പെടുത്തിയതും പാർട്ടി ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചതൊക്കെ നിരവധി കഥകൾ പൊതുസമൂഹത്തിൽ ഇപ്പോഴും ചർച്ചയായിട്ടുള്ള കാലമാണ്. അതുകൊണ്ട് കോൺഗ്രസ് ആ സംസ്കാരം കൊണ്ടു നടക്കണമല്ല. കോൺഗ്രസ് വളരെ ശക്തമായ സമീപനം സ്വീകരിച്ചു. ആ ആരോപണം വന്നു, ആരോപണമൊന്നും ഒക്കെ പുകമറയായിരുന്നു. കാരണം രേഖാമൂലം ഇല്ല, നിയമപരമായിട്ടില്ല, അങ്ങനെ നീതിന്യായ വ്യവസ്ഥയുടെ മുമ്പിലില്ല. എന്നിട്ട് പോലും കോൺഗ്രസ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ട് അദ്ദേഹം അത് രാജിവെച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാൻ ആരോപണ വിധേയൻ തെറ്റുകാരനായതുകൊണ്ടല്ല രാജിവെച്ചത്, ഞാൻ അതിനുവേണ്ടി കോൺഗ്രസ് പ്രവർത്തകർ വാദിക്ക് ആ സമയം കളയണ്ട, അത് അതിൻ്റെ ഒരു ധാർമ്മികതയാണ്, അത് സംഘടനയ്ക്ക് ഞാൻ കാരണം ദുഷ്പേര് വരരുത്. അങ്ങനെയാണ്. പാർട്ടി കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അന്വേഷിക്കും. നിങ്ങളെ പാർട്ടി BJP മാതിരിയല്ല, അത് CPM ആണ്. കമ്മീഷൻ്റെ ഇടപാടൊക്കെ അവർക്കാണ് അറിയുള്ളൂ. ഞങ്ങളങ്ങനെയല്ല. ഇതിന് അന്വേഷണ സമിതി ഉണ്ടാകും, അന്വേഷിക്കും. കുറ്റക്കാരനാണെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കും. കോൺഗ്രസ് എന്ന് പറയുന്നത് നീതിന്യായ വ്യവസ്ഥയ്ക്കും നിയമത്തിനും പൊതുസമൂഹത്തിനും ഒക്കെ വഴങ്ങി ജീവിക്കുന്ന പാർട്ടിയാണ്, അത് ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് തെറ്റായ ഒരു കാര്യത്തെയും പ്രോത്സാഹിപ്പിക്കില്ല. അങ്ങനെ തെറ്റ് ചെയ്യാത്ത ഒരാളെ നിരപരാധിയെ ശിക്ഷിക്കാൻ എവിടെയും വകുപ്പൊന്നുമില്ലല്ലോ, ഉണ്ടോ? അപ്പോൾ ആള് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് അറിയട്ടെ, അന്വേഷിക്കട്ടെ. അത് അല്പ സാവകാശം വേണ്ടി വരും ഈ വക കാര്യങ്ങൾക്ക്.